Hi friends, welcome to Sumi's kitchen. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തട്ടുകടയിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിലുള്ള ദോശ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നേ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിച്ച പച്ചരിയാണ്. അപ്പോൾ അത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം ഞാനിതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ ഉഴുന്നാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉഴുന്ന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒരു 2-3 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതിപ്പോൾ ഞാനിവിടെ 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം പകുതിക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് ആദ്യത്തെ ട്രിപ്പ് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ മാവ് നന്നായി പൊന്തി വരാൻ വേണ്ടിയിട്ട് 2 ടിപ്സുകൾ ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല തട്ടുകടയിൽ ഉണ്ടാക്കുന്ന അതേ രുചിയിലുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമുക്കൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ പച്ചരി ഉഴുന്ന് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജാറിലേക്ക് തന്നെ കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 തവി ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഉപ്പ് നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, ദോശ ഉണ്ടാക്കുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് വിസ്കാണ്. ഈ വിസ്ക് ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തപോലെ നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നന്നായി ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദോശമാവ് നല്ലൊരു സോഫ്റ്റ് കിട്ടും. അപ്പോൾ അതിനായിട്ട് ആദ്യത്തെ ടിപ്സ് ഇതാണ്. നമ്മുടെ വിസ്ക് വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല മാവായി കിട്ടും. അതേപോലെ തന്നെ നല്ല സോഫ്റ്റും ഉണ്ടാവും. അപ്പോൾ നന്നായി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് റൂം ടെമ്പറേച്ചറിലല്ല വെക്കുന്നത്. അപ്പോൾ ഇതിന് വേറൊരു ടിപ്സിലാണ് നമ്മളിത് ചെയ്ത് വെക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റൈസ് കുക്കറാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ ചോറൊക്കെ വേവിക്കാൻ വേണ്ടി ഇറക്കി വെക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് ഞാനിത് ഇറക്കി വെക്കുന്നത്. അപ്പം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ദോശ നന്നായി സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രാത്രി ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ എടുത്ത് വയ്ക്കാം. ഇതിപ്പം രാവിലെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവൊന്ന് നോക്കി നോക്കാം. ഇതാ നല്ല പോലെ നമുക്കൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദോശ ചൂടാനായിട്ട് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കാണാമല്ലേ, നല്ല അടിപൊളിയായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടിപ്സുകളും നിങ്ങളൊന്ന് ശരിയാക്കി നോക്ക്. ഇനി ദോശ ശരിയായില്ലെന്ന് ആരും പറയരുത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചുറ്റിച്ചും കൂടി കൊടുക്കാം. ഇനി നമ്മുടെ ദോശക്കല്ല് നന്നായി ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളൊരു തവിയുടെ ഒരു മുക്കാൽ ഭാഗം മാവ് എടുത്തിട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു വട്ടത്തിലൊന്ന് ചെറുതാക്കി ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തട്ടുകടയിലെ അതേ ദോശയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഒരു മായവും ചേർക്കാതെ, സോഡാപ്പൊടിയോ അപ്പക്കാരമോ ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ദോശ ഇവിടെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കാണാം, നല്ല അടിപൊളിയായിട്ടാണ് ഈ ദോശ ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ തട്ടുകടയിൽ നിന്ന് ദോശ കഴിച്ചവർക്കൊക്കെ അറിയാം. അപ്പം അവർക്കൊന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി നോക്ക്. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് നല്ല ചൂടോടെ തിന്നണതാണ് ഏറ്റവും നല്ലത്. ചൂടാറിക്കഴിഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ചൂടോടെ ചൂടോടെ ചുട്ട് തിന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കാണാൻ നല്ല അടിപൊളിയായിട്ട് ദോശ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സാമ്പാറും ചട്നിയും കൂടി ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ വേറൊരു പുതിയൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. കമൻറ്റ് ഭാഗത്ത് ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.